സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നും ബോളിവുഡിലെ സൂപ്പർ താരമായി മാറിയ ആളാണ് അമീർ ഖാൻ. വളരെ വേറിട്ടതും കലാമൂല്യമുള്ളതുമായ വിഷയങ്ങളാണ് അമീർ ഖാൻ സിനിമകളുടെ പ്രത്യേകത. സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കാനും അദ്ദേഹം ശ്രദ്ധിക്കാറുമുണ്ട്. അഭിനയത്തിന്റെ കാര്യത്തിൽ എപ്പോഴും മെച്ചപ്പെടാൻ ശ്രമിക്കുന്ന അമീറിനെ മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്നാണ് വിളിക്കുക. ഇപ്പോൾ അഭിനയത്തിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്തിരിക്കുകയാണ് താരം. താരത്തിന്റെ വലിയൊരു തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. കരിയറിലെ വിജയങ്ങൾ പോലെ തന്നെ അമീർ ഖാന്റെ വ്യക്തിജീവിതവും എന്നും വാർത്തകളിൽ ഇടം നേടാറുമുണ്ട്. പ്രത്യേകിച്ചും അമീർ ഖാന്റെ ദാമ്പത്യവും പ്രണയജീവിതവും. 2 തവണ വിവാഹിതനാവുകയും 2 തവണയും വിവാഹമോചിതനാവുകയും ചെയ്ത താരമാണ് അമീർ ഖാൻ. ഇപ്പോഴിതാ അമീർ ഖാൻ മൂന്നാമതും വിവാഹിതനാവുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഫിലിംഫെയറിന്റെ റിപ്പോർട്ടിലാണ് താരം വീണ്ടും പ്രണയത്തിലായെന്ന കാര്യം പറയുന്നത്. അമീറിന്റെ മനസ്സിൽ ഇടം നേടിയ സുന്ദരി ബാംഗ്ലൂർ സ്വദേശിയാണെന്നാണ് റിപ്പോർട്ട്. എന്നാൽ അമീറിന്റെ പ്രണയിനിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. തന്റെ പ്രണയം രഹസ്യമായി തന്നെ വെക്കാനാണ് അമീർ ആഗ്രഹിക്കുന്നത് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. റിപ്പോർട്ട് പ്രകാരം അമീർ ഖാന്റെ പ്രണയം സീരിയസ് ആണ്. മാത്രമല്ല തന്റെ കാമുകിയെ താരം മക്കളടക്കമുള്ള കുടുംബങ്ങൾക്ക് പരിചയപ്പെടുത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അമീറിന്റെ പങ്കാളി ബാംഗ്ലൂർ സ്വദേശിയാണ്. അവരുടെ സ്വകാര്യതയെ ഞങ്ങൾ മാനിക്കുന്നു. അതിനാൽ വ്യക്തിഗത വിവരങ്ങൾ പങ്കുവെക്കില്ല. പക്ഷെ ഒന്ന് പറയാം, അമീർ ഈയടുത്താണ് ആ യുവതിയെ തന്റെ കുടുംബത്തിന് പരിചയപ്പെടുത്തിയത്. കൂടിക്കാഴ്ച വളരെ നന്നായി പോവുകയും ചെയ്തു എന്നാണ് താരവുമായി വളരെ അടുപ്പമുള്ളൊരാൾ പറയുന്നത്. ഈ അടുത്തായിരുന്നു അമീർ ഖാനും കിരൺ റാവുവും പിരിയുന്നത്. ഏറെ നാളത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് അമീറും കിരണും പിരിഞ്ഞത്. ദാമ്പത്യബന്ധം അവസാനിപ്പിച്ചുവെങ്കിലും ഇരുവരും സുഹൃത്തുക്കളായി തുടരുകയും ഒരുമിച്ച് പ്രവർത്തിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. സിനിമയുടെ നിർമ്മാണത്തിലും പങ്കാളികളായിരുന്നു. ആദ്യ ഭാര്യ റീനയും അമീറിന്റെ അടുത്ത സുഹൃത്തായി തുടരുന്നുണ്ട്. അതേസമയം ഈയടുത്താണ് അമീർ ഖാന്റെ മകൾ വിവാഹിതയായത്. വിവാഹത്തിന് അമീറിനൊപ്പം 2 മുൻ ഭാര്യമാരും എത്തിയിരുന്നു. അതേസമയം എന്താണ് അമീറും കിരണും പിരിയാൻ കാരണമെന്ന് താരം വെളിപ്പെടുത്തിയിരുന്നില്ല. ചില റിപ്പോർട്ടുകൾ പറയുന്നത് നടി സന ഫാത്തിമ ഷെയ്ഖുമായി അമീർ ഖാൻ പ്രണയത്തിലായെന്നും അതാണ് വിവാഹമോചനത്തിലേക്ക് നയിച്ചുവെന്നുമായിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ നിഷേധിച്ചുകൊണ്ട് സന രംഗത്തെത്തിയിരുന്നു. ഇതിനിടെയാണ് താരം വീണ്ടും പ്രണയത്തിലായെന്ന വാർത്ത പുറത്തുവരുന്നത്. ആരായിരിക്കും താരത്തിന്റെ മനസ്സിൽ ഇടം നേടിയ ആ സുന്ദരി എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ തന്റെ 60-ാം വയസ്സിൽ അമീർ ഖാൻ വീണ്ടും വിവാഹിതനായേക്കും.